കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയെന്ന കേസിൽ വിധി വരുന്നത് സംഭവം നടന്ന് എട്ട് വർഷത്തിന് ശേഷം. കേരളം ഇതുപോലൊരു കേസ് നാളിതുവരെ കേട്ടിട്ടില്ല. കേസിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളാണുള്ളത്. സാക്ഷി വിസ്താരത്തിന് മാത്രം നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസം. പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് രേഖകൾ, നൂറ്റി നാൽപ്പത്തിരണ്ട് തൊണ്ടിമുതലുകൾ. ഷൂട്ടിങ്ങിനായി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലായിരുന്നു നടി. ഇതിനിടെ കൊട്ടേഷൻ പ്രകാരം അവരെ തട്ടിക്കൊണ്ടുപോയി അപകീർത്തികരമായ ദൃശ്യം പകർത്തിയെന്നാണ് കേസ്. അങ്ങനെ സവിശേഷതകൾ ഏറെയാണ് ഈ കേസിന്. അതിജീവിതയും പ്രതികളിലൊരാളും സിനിമാ മേഖലയിൽ നിന്നാണെന്നതും കേസിൽ അതിജീവിത സ്വീകരിച്ച നിലപാടുകളുമെല്ലാം വിഷയം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാൻ കാരണമായി. മലയാള സിനിമാ മേഖലയിൽ വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് എന്ന വനിതാ കൂട്ടായ്മയുടെ പിറവി സിനിമാ മേഖലയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയമിക്കുന്നതിലേക്ക് നയിച്ചത് ഈ സംഭവമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസ് വിചാരണ തുടങ്ങിയത്. കോവിഡ് ലോക്ക്ഡൌൺ മൂലം രണ്ടു വർഷത്തോളം വിചാരണ തടസ്സപ്പെട്ടു. അതിജീവിത ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കസ്റ്റഡിയിലിരിക്കെ തുറന്നു പരിശോധിക്കപ്പെട്ടതും വിവാദമായി. പ്രോസിക്യൂഷൻ സാക്ഷികളുടെ വിസ്താരം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പൂർത്തിയായതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെയാണ് അവസാനം വിസ്തരിച്ചത്. നൂറ്റി ഒൻപത് ദിവസമെടുത്തു ഇത് പൂർത്തിയാക്കാൻ. തുടർന്ന് പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കി ഈ വർഷം ആദ്യത്തോടെ വിധി പ്രസ്താവിക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ നടപടിക്രമം നീണ്ടുപോയതോടെ അന്തിമ വിധി പ്രസ്താവവും നീണ്ടു. അതാണ് ഡിസംബർ എട്ടിൽ എത്തി നിൽക്കുന്നത്. കേസിന്റെ നാൾ വഴികൾ. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് നടി ആക്രമിക്കപ്പെട്ടു. ഫെബ്രുവരി പതിനെട്ട് ഡ്രൈവർ മാർട്ടിൻ ആന്റണിയെ അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി പത്തൊമ്പത് വടിവാൾ സലീം, പ്രദീപ് എന്നിവർ കൂടി അറസ്റ്റിലായി. ഫെബ്രുവരി ഇരുപത് മണികണ്ഠൻ അറസ്റ്റിൽ. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഒന്നാം പ്രതിയായ പൾസർ സുനി അറസ്റ്റിൽ. കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. ജൂൺ ഇരുപത്തിയെട്ട് കേസുമായി ബന്ധപ്പെട്ട് നടൻ dileep ഇനെ ചോദ്യം ചെയ്തു. ജൂലൈ പത്ത് dileep അറസ്റ്റിൽ. ഒക്ടോബർ മൂന്ന് ഹൈക്കോടതി dileep ഇന് ജാമ്യം നൽകി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ട് കേസിൽ വിചാരണ നടപടി തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തിയൊമ്പത് ആറു മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിയഞ്ച് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാല് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് തുടരന്വേഷണത്തിന് അനുമതി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചു. ഡിസംബർ പതിനൊന്നിന് അന്തിമവാദം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപത് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായി. പ്രതിപ്പട്ടികയിൽ ഇവരാണുള്ളത്: സുനിൽ എൻ എസ് എന്ന Pulsar Suni, Martin Antony, B Manikandan, V P Lijeesh, H Saleem എന്ന വടിവാൾ സലീം, പ്രദീപ്, ചാർലി തോമസ്, നടൻ dileep എന്ന പി ഗോപാലകൃഷ്ണൻ, സനിൽകുമാർ, മേസ്തിരി സനിൽ, ജി ശരത് പ്രതിപ്പട്ടികയിൽ പതിനഞ്ചാം സ്ഥാനത്താണ്. ഇതോടെ ഒന്നാം പ്രതി എൻ എസ് സുനിൽ എന്ന പൾസർ സുനി ഉൾപ്പെടെ പത്തു പ്രതികളാണ് കേസിൽ ഇപ്പോഴുള്ളത്. പ്രതിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രേഖകൾ ഹാജരാക്കി. കേസിൽ ഇരുപത്തിയെട്ട് പേർ കൂറുമാറി. അതിജീവിത ആവശ്യപ്പെട്ടതനുസരിച്ച് വനിതാ ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിച്ചു. രഹസ്യ വിചാരണയാണ് നടന്നത്. പിന്നീട് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തി രണ്ടാം കുറ്റപത്രം നൽകി. ആദ്യ പ്രതിപട്ടികയിൽ ചിലരെ ഒഴിവാക്കുകയും മറ്റു ചിലരെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തു. മലയാള സിനിമാ ലോകം മാത്രമല്ല, മലയാളിയാകെ ഉറ്റുനോക്കുന്ന വിധിയറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം.